ദേശീയ സ്വാതന്ത്ര്യ പ്രസ്ഥാനവുമായിട്ട് സവർക്കർക്ക് യാതൊരു ബന്ധവുമില്ല. ഞാൻ കൃത്യമായി രേഖ വെച്ചിട്ട് ഞാൻ പറയുന്നത്.
കണ്ടോളൂ,
അതിനൊക്കെ രേഖയുണ്ടെന്ന് ഇത് വെറുതെ ഇല്ല അല്ല എന്ന് പറയേണ്ട കാര്യം.
ഇതാണ് ആ രേഖ.
സവർക്കർ ദേശീയ പ്രസ്ഥാനവുമായിട്ട് ബന്ധപ്പെട്ട് ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന് അനുകൂലമായി നിലപാട് സ്വീകരിച്ച ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖനായ ഒരാളാണ്. അത്രേ ഞാൻ പറഞ്ഞു. EMSും എല്ലാവരും തന്നെയാണ് പറഞ്ഞു.
മഹാനായ പുത്രൻ.
ആ മഹാന പുത്രനൊക്കെ മഹാനൻ തന്നെ.
താങ്കൾക്ക് പരമവീര ചക്രം തരണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ എനിക്കതിന് വകുപ്പില്ല.
അല്ല, അദ്ദേഹം സ്വാതന്ത്ര്യ സമരത്തിന് നൽകിയ സംഭാവന EMS പറഞ്ഞിട്ടുണ്ട്.
അല്ലല്ല, ഒരാളും പറഞ്ഞിട്ടില്ല.
തനിക്ക് അടിയ തരേണ്ടത്.
അഥവാ ഇനി അഥവാ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പറഞ്ഞതിനോട് എനിക്ക് യോജിപ്പില്ല.
എന്റെ പട്ടി പറയും.
അതാ ഇല്ല പറഞ്ഞ മനസ്സിലായില്ലേ? ഉടനെ ഉടനെ EMSനെ വോട്ട് ചെയ്യണം. ഞാൻ പറഞ്ഞത് എന്താ പറഞ്ഞാൽ പൊതുവായ സംഭവമാണ്. ദേശീയ സ്വാതന്ത്ര്യ പ്രസ്ഥാനവുമായിട്ട് സവർക്കർക്ക് യാതൊരു ബന്ധവുമില്ല.
ഇടുക്കിന്റെ മോനയുടെ ഷേപ്പ് ചെയ്യാൻ മാറ്റും.
ഉണ്ടായിരുന്ന കാലം ഉണ്ടായിരുന്നു. അതാണ് EMS വിശകലനം ചെയ്തിട്ടുണ്ടാവുക. അതെപ്പോഴാ? ഇന്നലെ പറഞ്ഞാണ്, നിങ്ങൾക്ക് മനസ്സിലാവാൻ ഓർമ്മയില്ല ഞാൻ പറഞ്ഞ കാര്യം. ഇന്നലെ ഞാൻ പറഞ്ഞു. അതാ ഞാൻ പറഞ്ഞത്. സവർക്കർ ഒരു ഘട്ടത്തിൽ ദേശീയ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിരുന്നു. എപ്പോഴാ അറിയോ നിങ്ങൾക്കറിയോ സവർക്കറെ പറ്റി?
എന്റെ അഭിപ്രായത്തിൽ എല്ലാ കാലഘട്ടം.
അല്ല, സവർക്കറെ പറ്റി എന്തെങ്കിലും അറിയോ? എന്താ അറിഞ്ഞേ? ഒന്ന് പറ, ഒന്ന് പറ. നിങ്ങൾ ജനല്ലേ, ജന TV ആണല്ലോ. എന്താ സവർക്കറെ പറ്റി നിങ്ങൾ മനസ്സിലായത്?
ഏതാണ്ട് 27 വർഷക്കാലം സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായിട്ട് ജയിലിൽ കിടന്ന, എന്റെ അറിവില് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ കാലം ജയിലിൽ കിടന്ന
ഒന്നല്ല.
ഓ, അതിലൊന്നും വലിയ കാര്യമില്ല. ഗാന്ധിജി വരെ ജയിലിൽ കിടന്നിട്ടുണ്ട്.
അല്ല, അതൊക്കെ തെറ്റായ വിശകലനം, ചരിത്രം ഒരു ചരിത്രമല്ല. അതായത് ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയാം, സവർക്കറിന് രണ്ട് ഘട്ടമുണ്ട്. ഒന്നാമത്തെ ഘട്ടം ദേശീയ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ട് നിന്ന ഘട്ടം. അപ്പോഴാണല്ലോ അന്തമാനിലേക്ക് നാട് കടത്തപ്പെടുന്നത്. അത് മാത്രമാണ് നിങ്ങൾ പറയുന്നത്. ഞാൻ പറയുന്നത് രണ്ടും ചേർത്താണ്. ആ കാലം ഉണ്ട്. ഏത് ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ട് ആദ്യം നിന്ന് അതിൻ്റെ ഭാഗമായിട്ട് അന്തമാൻ നിക്കോബാറിലേക്ക് നാട് കടത്തപ്പെട്ടു. നാട് കടത്തപ്പെട്ടതിന് ശേഷമാണ് അദ്ദേഹം ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന് മാപ്പ് എഴുതി കൊടുത്ത് ഒന്നും രണ്ടും മാപ്പ് കടലാസല്ല എഴുതിയത്, ആറെണ്ണം, ആറ് പ്രാവശ്യം ആറ് കത്ത് എഴുതി. ആ ആറ് കത്ത് എഴുതിയതിന് ശേഷമാണ് ബ്രിട്ടീഷുകാർ അദ്ദേഹത്തെ പുറത്തു വിട്ടത്. അപ്പോൾ ദേശീയ സ്വാതന്ത്ര്യ പ്രസ്ഥാനവുമായിട്ട് ഞാൻ ഒരു തരത്തിലും ബന്ധപ്പെടില്ല, നിങ്ങൾക്ക് അലോസരമുണ്ടാക്കുന്ന ഒരു കാര്യവും ഞാൻ പറയില്ല എന്ന് പറഞ്ഞുകൊണ്ട് പുറത്തു വന്ന സവാർക്കർ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിൻ്റെ അതിനൊക്കെ രേഖയുണ്ടെന്ന് ഇത് വെറുതെ ഇല്ല അല്ല എന്ന് പറയേണ്ട കാര്യം. നിങ്ങൾ ആരെ പറ്റി ആളെ പറ്റി പറഞ്ഞ് പഠിപ്പിക്കാൻ വേണ്ടി വേറൊന്നും പറയുന്ന ഞാൻ കൃത്യമായ രേഖ വെച്ചിട്ട് ഞാൻ പറയുന്നത്. കൃത്യമായ രേഖ അതിൻ്റെ കൃത്യമായിട്ട് പോകണമെങ്കിൽ ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം എഴുതിയ കത്തിൻ്റെ കോപ്പി തരാം, പോരെ? അത് നിങ്ങൾ അതിന് തയ്യാറുണ്ടെങ്കിൽ ഞാൻ കോപ്പി തരാം.
പക്ഷേ അപ്പൊ ഗവർണർക്കെതിരെ, ഗവർണർ SFIക്കെതിരെ
ഞാൻ ഗവർണറെ SFIനല്ല ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞ ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? നിങ്ങൾ കൂട്ടി കണക്കണ്ട, കൂട്ടി കണക്കാൻ വേണ്ടിയാണ് നിങ്ങൾ ചോദിക്കുന്നത്. അതെനിക്ക് നന്നായിട്ട് അറിയുന്നതുകൊണ്ടാണ് ഞാൻ ഈ മറുപടി ഇങ്ങനെ പറയുന്നത്. പോരെ? വെറുതെ ആവശ്യം.
ഏതുമായിട്ട് കൂട്ടിയിണക്കാം പക്ഷേ?
അത് ഗവർണറോട് ചോദിക്കണം, അത് ഗവർണറോട് ചോദിക്കണം കേട്ടോ. ഗവർണറോട് തന്നെ ചോദിച്ചാൽ മതി. ഞാൻ പറഞ്ഞ ഇത്രയും കാര്യമാണ്. അതായത് കൃത്യമായിട്ട് സവർക്കറെ പറ്റിയുള്ള ധാരണ, അദ്ദേഹം ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന് അനുകൂലമായ നിലപാട് സ്വീകരിച്ച് അന്തമാൻ നിക്കോബാർ ദ്വീപിൽ നിന്ന് രക്ഷപ്പെട്ടു പോയ ഒരാളാണ് ബ്രിട്ടീഷ് സാമ്രാജ്യത്തിൻ്റെ സൗജന്യത്തിൽ. അതുകൊണ്ട് ദേശീയ സ്വാതന്ത്ര്യ പ്രസ്ഥാനവുമായിട്ട് ബന്ധപ്പെട്ട അതിൻ്റെ ഏറ്റവും പ്രമുഖനാണ് എന്ന് പറയുന്നത് യാതൊരു കാര്യമില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം അതിന് ഞാൻ മറുപടി പറയില്ല എന്ന് അറിയില്ലേ? ആ, അത് പറയേണ്ട കാര്യമില്ല. എനിക്കെന്തിനാ മറുപടി പറയേണ്ട കാര്യം? എന്നിട്ട് നിങ്ങൾക്ക് നാളത്തെ പത്രത്തിൽ വാർത്ത വരുത്താനല്ലേ? അതിന് എന്നെ കിട്ടൂല കേട്ടോ.